Israel Houthi ആക്രമണം ഇടതടവില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യമൻ തലസ്ഥാനമായ സനയിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണം നടത്തി. തെക്കൻ സനയിലെ പ്രസിഡന്റിന്റെ കൊട്ടാര സമുച്ചയത്തിന് സമീപമാണ് ആക്രമണമുണ്ടായത് എന്നും വൻ സ്ഫോടന ശബ്ദം കേട്ടതായും നഗരവാസികൾ പറഞ്ഞു. ഇസ്രയേലിലേക്ക് ഹൂതികളുടെ ഭാഗത്തു നിന്നും ഡ്രോണാക്രമണമുണ്ടായെന്നും ഇതിനു മറുപടിയാണ് ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചത് എന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. അതേസമയം പലസ്തീനിലെ ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിവെപ്പിൽ ഇന്ന് 16 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റി പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുന്നതിന്റെ ഭാഗമായി ഇസ്രയേൽ സൈന്യം വ്യാപക ആക്രമണം തുടരുകയാണ്. സനയിൽ ഹൂതി വിമതരുടെ സാറ്റലൈറ്റ് ചാനലിൽ പരമോന്നത നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ പ്രസംഗം സംപ്രേക്ഷണം ചെയ്യുന്ന സമയത്തായിരുന്നു ഇസ്രയേൽ ആക്രമണം. നിരവധി മുതിർന്ന ഹൂതി നേതാക്കൾ ഈ സമയം പ്രസംഗം കേൾക്കാൻ ഒത്തുചേർന്നുവെന്നും ഇവരെയാണ് ലക്ഷ്യമിട്ടത് എന്നും IDF വൃത്തങ്ങൾ പറഞ്ഞു. ഇസ്രയേൽ നേരെ ആര് കൈയുയർത്തിയാലും ആ കൈകൾ വെട്ടിമാറ്റുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ആക്രമണത്തിന് പിന്നാലെ പ്രസ്താവനയിൽ പറഞ്ഞു. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയും സനയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. 10 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 90ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ഇസ്രയേലിന് നേരെ പലപ്പോഴായി മിസൈൽ ഡ്രോണാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ ആവശ്യം. നേരത്തെ ചെങ്കടലിൽ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. കപ്പലുകൾ ആക്രമിച്ചതിന് മറുപടിയായി US സൈന്യം ഹൂതി കേന്ദ്രങ്ങളിൽ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. പിന്നീട് മെയ്യിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ US-ഉം ഹൂതികളും വെടിനിർത്തൽ ധാരണയിലെത്തുകയായിരുന്നു. അതിനിടെ UN രക്ഷാസമിതിയുടെ അഭ്യർത്ഥന തള്ളിയ ഇസ്രയേൽ ഗാസ സിറ്റിക്ക് നേരെയുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കി. സഹായം തേടിയെത്തിയ 19 പേരുൾപ്പെടെ 61 പേരെ 24 മണിക്കൂറിനിടെ കൊന്നൊടുക്കി. ഗാസയിലേക്കുള്ള വെള്ളവും വൈദ്യുതിയും വിച്ഛേദിച്ച് പലസ്തീനികളെ കൊന്നൊടുക്കണമെന്ന് തീവ്ര വലതുപക്ഷ മന്ത്രി സ്മോട്രിച്ച് ആവശ്യപ്പെട്ടു. യുദ്ധാനന്തര ഗാസയുടെ ഭാവി പദ്ധതി വിലയിരുത്തി വൈറ്റ് ഹൌസിൽ ഉന്നതതല യോഗം ചേരും. ഗാസയിൽ നിരുപാധികവും ശാശ്വതവുമായ വെടിനിർത്തൽ ഉടൻ വേണമെന്ന UN രക്ഷാസമിതിയുടെ അഭ്യർത്ഥന ഇസ്രയേൽ തള്ളി. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്ന UN secretary general Antonio ഗുട്ടറസിന്റെ ആഹ്വാനം നിരാകരിച്ച ഇസ്രയേൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി. വടക്കൻ ഗാസയിലെ സൈത്തൂൺ പ്രദേശത്ത് കുറഞ്ഞത് 1500 വസതികൾ ഇസ്രയേൽ സേന ഇടിച്ചു നിരത്തി. ഇവിടെ നിന്ന് ആയിരങ്ങളാണ് സേന പുറന്തള്ളിയത്. ഇന്നലെ മാത്രം 61 പേരെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയത്. ഇവരിൽ 19 പേർ ഭക്ഷണം തേടിയെത്തിയ പട്ടിണിപ്പാവങ്ങളാണ്. ഗാസയിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും പൂർണ്ണമായി വിച്ഛേദിച്ച പലസ്തീനികളെ മുഴുവൻ പുറന്തള്ളണമെന്ന് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രി സ്മോട്രിച്ച് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വെടിവെച്ചിട്ടോ പട്ടിണിക്കൊല മുഖേനയോ പലസ്തീൻ വംശഹത്യ നടപ്പാക്കണമെന്നും സ്മോട്രിച്ച് പറഞ്ഞിരുന്നു. പട്ടിണി ആയുധമാക്കി പലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രയേൽ പദ്ധതിയുടെ വിളംബരമാണ് സ്മോട്രിക്സിന്റെ പ്രസ്താവനയെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന UN രക്ഷാസമിതിയുടെ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് വിട്ടുനിന്ന അമേരിക്ക വൈറ്റ് ഹൌസിൽ ഗാസയുടെ ഭാവി സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം ചേർന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Tony Blair, Jared Kushner, Israel മന്ത്രി റോൺ ഡെർമൻ എന്നിവരും സംബന്ധിച്ചു. ഗാസയിൽ US മേൽനോട്ടത്തിലുള്ള ബദൽ സർക്കാർ സംവിധാനം രൂപപ്പെടുത്താൻ യോഗം തീരുമാനിച്ചതായി വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതിനിടെ യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തുകയാണ്. News desk, Keralakaumudi.